അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹിൽ ഫത്താഹ് അൽ ജവാദുൽ അസീസിൽ ഗഫാർ മുകവ്വിറിൽ ലൈലി അലൻ നഹാർ وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن سيدنا محمدا عبده ورسوله وخليله الهادي إلى صراط مستقيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واتقوا الله الذي تساءلون به والأرحام. صدق الله، صدق الله العلي العظيم وصدق بلغ رسوله الكريم ونحن على ذلك من الشاهدين والشاكرين. الحمد لله رب العالمين. ഏറ്റവും ബഹുമാനാദരം നിറഞ്ഞ വിധികർത്താക്കളെ, ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, മറ്റു മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടലിനെ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ജന്നാത്തു നഈമിൽ സുലോക സ്വർഗ്ഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, സുബുലുസ്സലാമിൻ്റെ സ്വർഗ്ഗവസന്തം പെയ്തിറങ്ങുന്ന ഈ അസുലഭ വേദിയിൽ തകർന്നടിയുന്ന കുടുംബജീവിതാസ്പദമാക്കി സർവകാലികമായ വിഷയം നിങ്ങളുടെ മുന്നിൽ ഞാൻ ചർച്ച ചെയ്യുന്നു. പടച്ചവൻ്റെ ഈ ഭൂമുഖത്ത്, ഈ തൊലിക്ക് മുകളിൽ ഞാനും നിങ്ങളും ജീവിക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു ഘടകമാണല്ലോ കുടുംബജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാന ധാതുവായ കുടുംബജീവിതത്തിലൂടെയാണ് സാമൂഹിക ചെറുത്തുനിൽപ്പ് സാധ്യമാകുന്നത്. മനുഷ്യനൊരു സംഘജീവിയാണ്. സമൂഹത്തിൽ അവന് ജീവിച്ചു പോകുമ്പോൾ അവൻ്റെ സ്വഭാവവും മനോഭാവവും സാംസ്കാരികതയും മുഴുവനും ഉടലെടുക്കുന്നത് അവൻ്റെ കുടിയിൽ നിന്നാണെന്ന് അറിയാത്തവരായി ആരുമില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം മറ്റേത് മതങ്ങളെക്കാളും കുടുംബ ബന്ധത്തിന് പ്രാധാന്യം നൽകുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരു സഹാബി കടന്നു ചെല്ലുകയാണ്. അബൂ ത്വൽഹ എന്ന പേരുള്ളതായ സ്വഹാബിയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് കടന്നു ചെന്നുകൊണ്ട് എന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടല്ലോ, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് നിങ്ങൾ സ്വതക്ക ചെയ്യുന്നത് വരെ നിങ്ങൾക്ക് നന്മ ലഭിക്കുകയില്ല എന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടല്ലോ നബിയേ. അതുകൊണ്ട് ഈ അബൂ ത്വൽഹാക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്ന് പറയുന്നത് ബൈറുഹ എന്ന് പറയുന്ന തോട്ടമാ. അതുകൊണ്ട് ഈ ബൈറുഹ എന്ന് പറയുന്ന തോട്ടം ഞാൻ ആർക്കാണ് സ്വതക്ക ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോ അല്ലാഹ്, ഏതാണ് ഈ ബൈറുഹ എന്ന് പറയുന്ന തോട്ടം ഏതെന്നറിയോ? എല്ലാവർക്കും സുഖം നൽകുന്ന, കാണാൻ ഭംഗിയുള്ള, ആരും ആഗ്രഹിച്ചു പോകുന്നതായ സുന്ദരമായ തോട്ടമാണ്. ആ തോട്ടത്തെ കുറിച്ചാണ് മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നത്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ഇത് ആർക്കാണ് സ്വതക്ക ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോ അവിടെ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിന്റെ കുടുംബത്തിൽ വെച്ച് ഏറ്റവും അടുത്തവരാരാണോ അവർക്ക് നീ സ്വതക്ക ചെയ്യണേ അബൂ ത്വൽഹ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം കുടുംബ ബന്ധത്തിന് കൊടുത്ത പ്രാധാന്യമാണ്. ഈ ആധുനിക കാലഘട്ടത്തിൽ തകർന്ന് തരിപ്പണമാകുന്ന കുടുംബ ജീവിതമാണല്ലോ നമുക്ക് കാണാൻ കഴിയുന്നത്. ശരവേഗത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്റെ കൈവെള്ളയിൽ എത്തിക്കുന്ന മനുഷ്യ, ടെക്നോളജികൾ ഉപയോഗിക്കാൻ കഴിയുന്ന മനുഷ്യന്റെ കുടുംബ ജീവിതം എന്തേ താറുമാറായി പോകുന്നത്? അല്ലാ, അതുകൊണ്ട് നമ്മൾ ഏവരും ചിന്തിക്കേണ്ട കാര്യമെന്താണ്? അതുകൊണ്ട് നമ്മൾ ഏവരും ചിന്തിക്കേണ്ട കാര്യമെന്താണ്? ഓരോരുത്തർക്കും നൽകിയതായ ഓരോ ബാധ്യതകളുണ്ട്. ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും കടമകളുണ്ട്. അത് കൃത്യമായി നടപ്പാക്കുക എന്നുള്ളതാണ്. അതുമാത്രമാണോ? ഭാര്യയും ഭർത്താവും മാത്രം അടങ്ങിയതാണോ കുടുംബം എന്ന് പറയുന്നത്? അല്ലല്ലോ, മക്കളും ആ കുടുംബത്തിന്റെ ഭാഗമല്ലേ. എത്ര എത്ര മാതാപിതാക്കളാണ് കടന്നു വന്നുകൊണ്ട് പറയുന്നത്, മക്കള് കാരണമായി തല ഉയർത്തി നടക്കാൻ കഴിയാതെ തല താഴ്ത്തി നടക്കുന്ന എത്ര എത്ര മാതാപിതാക്കളാണുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ മക്കള് കാരണമായി തകർന്ന് തരിപ്പണമായി എത്ര എത്ര കുടുംബങ്ങളാണ്. അതല്ലേ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, എൻ്റെ മാതാവ് എങ്ങാനും എന്നെ വിളിക്കുകയാണെങ്കിൽ, ഞാൻ നിസ്കരിക്കുന്ന സമയത്ത് എൻ്റെ മാതാവ് എന്നെ വിളിക്കുകയാണെങ്കിൽ എൻ്റെ നിസ്കാരം അവിടെ നിർത്തിവെച്ചുകൊണ്ട് എൻ്റെ മാതാവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുമെന്ന് പറഞ്ഞ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഓരോരുത്തർക്കും നൽകിയതായ ഓരോ ബാധ്യതകളെ കൃത്യമായി നടപ്പാക്കുക എന്നുള്ളതാണ്. ദഅ്വാ ഉസ്താദ് പാടിയല്ലോ, മാതാപിതാക്കൾക്കെപ്പയും ഗുണം ചെയ്യണേ, ഖുർആന്റെ കൽപ്പനയാണിതെന്നീ ഓർക്കണേ. അതുമാത്രമല്ല പ്രവാചകന്മാർക്കൊക്കെയോ പ്രത്യേകമായി ഇതിലുണ്ട് കൽപ്പന പിന്നെയോ. അള്ളാഹുവേ, മഹാനായ ദഅവാ ഉസ്താദ് പാടിയതെന്താണ്? മുൻകഴിഞ്ഞു പോയതായ പ്രവാചകന്മാർക്കുമുള്ള ബാധ്യതയായിരുന്നു മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല, എത്ര നോമ്പ് നോക്കുന്നവനായാലും സകാത്ത് കൊടുക്കുന്നവനായാലും സദഖ ചെയ്യുന്നവനായാലും എത്ര വലിയ സൽക്കർമ്മം ചെയ്യുന്നവനായാലും കാര്യമില്ല. കുടുംബബന്ധം എങ്ങാനും താറുമാറായി പോയിട്ടുണ്ടെങ്കിൽ ആർക്കാടോ നിന്റെ അമലുകൾ? ആർക്കാണ്? ആർക്കാണ് നിന്റെ ഇബാദത്തുകൾ? ആർക്കാണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ വസലനി വസലഹുല്ലാഹ് മൻ ഖതഅനി ഖതഅല്ലാഹ്. എന്ത് മനോഹരമായിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചു തരുമ്പോ, എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പടച്ചവന്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കാത്ത മനുഷ്യരില്ലല്ലോ. നാളെ കബറാകുന്ന ഭീകരമായ ലോകത്തിലേക്ക് കടന്നു ചെല്ലുമല്ലോ നമ്മള്. എന്നാൽ അവിടെ വെച്ച് ഓരോ മനുഷ്യനോടും അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമത്രേ. എന്താണ് ചോദിക്കുക എന്ന് അറിയുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ പറയുകയാണ്, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. എങ്ങനെയായിരുന്നു നിന്റെ കുടുംബജീവിതം? എങ്ങനെയായിരുന്നു നിന്റെ കുടുംബജീവിതത്തോടുള്ള ജാഗ്രത എങ്ങനെയായിരുന്നുവെന്ന് നാളെ പടച്ചവനായ റബ്ബ് സുബ്ഹാനഹു വ തആല ഓരോ മനുഷ്യനോടും നാളെ ഖബറിൽ വെച്ച് ചോദിക്കുമെന്ന് പറയുമ്പോ, എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ തകർന്ന് തരിപ്പണമായ കുടുംബജീവിതത്തെ നമ്മൾ മാറ്റങ്ങൾ സൃഷ്ടിച്ച് സുന്ദരമായ കുടുംബജീവിതത്തിലേക്ക് നയിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു അത് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.